ചന്ദിരനി ഉടുക്കൂ ഗുരു നാനി ചന്ദിരനി ആ ബാണി നല്ല വളതിക്കുരു ಚಂದಿರನಿಲ್ಲದ ಆ ಬಾಗಿ ನಲ್ಲಿ ಹುಡುಕುವ ಒಬ್ಬ ಕುರುಡನು ನಾನೆಲ್ಲಿ ರಾತ್ರಿಗಳೆಲ್ಲ ಸೂಕಾದ ಕನಸುಗಳಾಗಿ ಮತ್ತೆ ಹಗಲುಗಳ ിയ ഊട്ട ചന്ദിരനില്ലത ആ ബീളതി ഹരുടനു നാനി ചന്ദിരനിൽ ಹುಡುಕುವ ಒಬ್ಬ ಒಡನು ನಾನೆಲ್ಲಿ ಅರ್ಥವಿಲ್ಲದಿರುವ ಲೋಕ ನಮ್ಮದು ಇಲ್ಲಿ ಸ್ವಾರ್ಥ ಒಂದೇ ಬಡಾವಣಾಳುವಂತದು ಎಲ್ಲ ಎಲ್ಲ ಒಳ್ಳೆಯದು ಎಲ್ಲ ಕೆಟ್ಟದು ಬಂದ നമ്പികയേ ഇത ഊരുവിട്ടവരൂരുോ അതെ ഊരുപിട്ടവരൊമ്പൂടമേലു അത് യാരോട് ചന്ദിരനില്ല ഹുരുടനീനിടദിംഗ് കുരുടന നാനില്ല ബഡദദിംഗ് ഉടുക്കുവരുടനു നാനി ബടദിംഗ്